അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാനമുള്ളവരെ, തമിഴ്നാട്ടിലെ സേലത്തിനടുത്ത് ഹൈവേയിൽ തന്നെ സന്യാസി കുണ്ട്, ഏകദേശം സേലത്ത് നിന്നും 7.800 മീറ്ററോളം സഞ്ചരിച്ചാൽ സന്യാസിക്കുണ്ട് എന്ന സ്ഥലത്ത് നമുക്ക് എത്തിച്ചേരാം. മഹാനരായ പീറുൽ ഹാദിൽ ഖാദിറുൽ ഷാത്രി റളിയല്ലാഹു അൻഹു തങ്ങളുടെ ബദർ ഷരീഫാണ് നാം കാണപ്പെടുന്നത്. വളരെ പഴക്കം ചെന്ന മക്കാമുകൾപ്പെട്ട ദർഗയുമാണ്. കുറേ വർഷങ്ങളായി മഹാനവറുകൾ അവിടെ വഫാത്തായിട്ടുള്ളൂ. രാവിലെ ഏകദേശം 11 മണിയോടുകൂടിയാണ് മഹാനവറുടെ മക്കാമ് തുറക്കപ്പെടുക. രാത്രി കാലങ്ങളിൽ അങ്ങോട്ട് പ്രവേശനമില്ല എന്നാണ് അവിടുന്ന് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. രാവിലെ ഞങ്ങൾ ചെല്ലുമ്പോൾ വളരെ പ്രഭാതത്തിൽ തന്നെയാണ് അവിടെ എത്തിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ആരും ആ സമയത്തും ഇവിടെ വരാറില്ല എന്നാണ് അവിടുന്ന് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. മഹാനവറുടെ മക്കാമ് ഒരു മലച്ചെരുവിന് താഴ്ഭാഗത്ത് ആണ് നിലകൊള്ളുന്നത്. അത് കാരണത്താൽ തന്നെ വന്യജീവികളുടെ ബുദ്ധിമുട്ട്, പ്രയാസങ്ങൾ, പ്രശ്നങ്ങൾ ഒക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട് എന്നാണ് അവിടുന്ന് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ഫോറസ്റ്റ് ഓഫീസർ അവിടെ ഉണ്ട്. ഫോറസ്റ്റ് ഓഫീസറുടെ നിർദ്ദേശപ്രകാരം അവർ പറഞ്ഞു തന്ന കാര്യങ്ങളാണ് പറഞ്ഞു തരുന്നത്. രാവിലെ കാലങ്ങളിൽ ഏകദേശം 11 മണിയോടുകൂടെ തുറന്നാൽ വൈകുന്നേരം ആവുമ്പോൾ അവിടുന്ന് എല്ലാവരും പോകണം. വൈകുന്നേര സമയങ്ങളിൽ പിന്നെ അങ്ങോട്ട് അലോട്ടില്ല. രാത്രി സമയങ്ങളിൽ അവിടെ തങ്ങാനോ നിൽക്കാനോ അവിടെ ഉറങ്ങാനോ ഒന്നിനും ആരും അനുവദനീയമല്ല എന്നാണ് പ്രത്യേകമായിട്ട് എടുത്ത് പറയാനുള്ളത്. മഹാനവറുടെ കറാമത്തുകൾ ധാരാളമാണെന്നാണ് അവിടുന്ന് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ധാരാളം ആളുകൾ അവിടെ സിയാറത്തിന് പോകുന്നു, അവരുടെ കാര്യങ്ങൾ സലാമത്താകുന്നു. അവിടേക്ക് ഹദിയ ചെയ്താൽ, നേർച്ച ചെയ്താൽ നമ്മളെ പ്രയാസങ്ങളൊക്കെ നീങ്ങുമെന്നാണ് അവിടുന്ന് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. വർഷങ്ങളോളായി ധാരാളം ആളുകൾ അവിടെ വന്ന് അവിടെ മുറാദുകൾ ഹാസിലായാൽ അവിടെ നിന്ന് ഭക്ഷണമൊക്കെ വെച്ച് കൊടുക്കുന്നുണ്ടെന്നാണ് അവിടുന്ന് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. മഹാനവറുടെ മക്കാമാണ് നാം കാണപ്പെടുന്നത്. സേലം ഭാഗത്ത് ധാരാളം മക്കാമുകളുണ്ട്. അതിൽ അതിപ്രശസ്തമായ മക്കാമ് തന്നെയാണ് പീറുൽ ഹാദി റളിയല്ലാഹു അൻഹു മഹാനവറുടെ മക്കാമ്. നമുക്കറിയാം ഔലിയാക്കളുടെ കറാമത്തുകൾ, അതൊക്കെ അവർ പ്രകടമാക്കുന്നതും പ്രകടമല്ലാത്തവരുമായ ആളുകൾ ധാരാളമുണ്ട്. മഹാനരായ പീറുൽ ഹാദി റളിയല്ലാഹു അൻഹുവിൻ്റെ കറാമത്തുകൾ അവിടെ അതിപ്രശസ്തമാണ്. ഇവിടൊക്കെ സിയാറത്ത് ചെയ്യാൻ അല്ലാഹു തആല തൗഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. മഹാനവറുടെ ഹക്ക് ജാഹ് ബർക്കത്തിനാൽ നമ്മുടെ എല്ലാ ഹലാലായ മുറാദുകളും ഹാസിലാക്കി ഖൈറുലും നജാത്തിലും നജാഹിലും ലുത്തുഫിലും സന്തോഷത്തിലുമാക്കി രണ്ട് ലോകത്തും വിജയികളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.